ലോക വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ ആദ്യ മലയാളി സാഹിത്യകാരി ആരാണ്? ബാലാമണിയമ്മ. മാൻ ബുക്കർ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അരുന്ധതി റോയ്. ആരാണ് സ്വെറ്റ്ലാന അലക്സിയോവിച്ച്? 2015-ലെ സാഹിത്യ നോബൽ പ്രൈസ് ജേതാവാണ്. പ്രഥം പ്രതിശ്രുതി, സുവർണലത, ബകുൽകൊത ഈ നോവൽ ത്രയത്തിന്റെ കർത്താവ് ആരാണ്? ആശാപൂർണ ദേവി. സുഗതകുമാരിയുടെ ഏതു കവിതാ സമാഹാരത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? രാത്രിമഴ. നോബൽ സമ്മാനം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഏത് ശാസ്ത്രശാഖയിലാണ്? മാഡം മേരി ക്യൂറി, ഫിസിക്സിൽ. വിൻഡ്ഷീൽഡ് വൈപ്പർ കണ്ടുപിടിച്ച വനിത ആരാണ്? Mary Anderson. ശൂന്യാകാശത്ത് ഏറ്റവും അധികം സമയം കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ഇന്ദിര ഹിന്ദുജ ഏതു രംഗത്താണ് ലോകപ്രശസ്തി നേടിയിട്ടുള്ളത്? ഇന്ത്യയിലെ ആദ്യ ടെസ്റ്റ് ട്യൂബ് ശിശുജനനത്തിന് വഴിയൊരുക്കിയ ഡോക്ടർ. 1929-ൽ ബാംഗ്ലൂരിലെ ദരിദ്ര കുടുംബത്തിൽ ഒരു സർക്കസുകാരന്റെ മകളായിട്ടാണ് ജനിച്ചതെങ്കിലും ലോകപ്രശസ്തയായി തീർന്ന ഗണിതശാസ്ത്രജ്ഞ ആരാണ്? ശകുന്തള ദേവി. വനിതകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം ഏതാണ്? ന്യൂസിലാൻഡ്. ലോകത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? സിരിമാവോ ബന്ദാരനായകെ. കേരളത്തിലെ ആദ്യ ഡെപ്യൂട്ടി വനിതാ സ്പീക്കർ ആരാണ്? നഫീസത്ത് ബീവി. ഇന്ത്യൻ വംശജയായ ലതാ പട്ടേൽ പ്രശസ്തയായിരിക്കുന്നത് ഏത് വിധത്തിലാണ്? ഇംഗ്ലണ്ടിലെ ആദ്യ വനിതാ മേയർ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരാണ്? ജ്യോതി വെങ്കിടാചലം. ഭാരതരത്ന ലഭിച്ച സംഗീതജ്ഞ ആരാണ്? MS Subbulakshmi. Doctor Shruti Bandyopadhyay ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണിപ്പൂരി. അഞ്ജലി ഇളമേനോൻ ഏത് കലാരംഗത്താണ് ലോകപ്രശസ്തി നേടിയിട്ടുള്ളത്? പെയിൻറ്റിംഗ്.
ഭാരതത്തിന്റെ വയലിൻ രാജകുമാരി എന്നറിയപ്പെടുന്ന മലയാളി പ്രതിഭ ആരാണ്? ആതിര കൃഷ്ണ. ആരുടെ പുത്രിയാണ് പ്രശസ്ത കഥക് നർത്തകിയായ ശർമ്മിഷ്ഠ? പ്രണബ് കുമാർ മുഖർജി. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഗത മെഡൽ നേടിയ വനിത ആരാണ്? ലാറിസ ലാത്തിനിന. അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി വനിത ആരാണ്? KC Elamma. ഏത് ഒളിമ്പിക്സിലാണ് PT ഉഷയ്ക്ക് സെക്കൻഡിന്റെ നൂറിലൊരു അംശ സമയവ്യത്യാസത്തിൽ മെഡൽ നഷ്ടമായത്? 1984-ലെ ലോസ് ആഞ്ചലോസ്. ഏഷ്യാഡിൽ ആദ്യമായി 400 മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിയ വനിതാ താരം ആരാണ്? കമൽജിത്ത് സന്ധു. ഗോൾഡൻ സ്ലാം ലഭിച്ച ഏക വനിത ആരാണ്? സ്റ്റെഫി ഗ്രാഫ്. റോമക്കാരുടെ വിശ്വാസപ്രകാരം അറിവിന്റെ ദേവത ആരാണ്? മിനർവ. ഗ്രീക്ക് പുരാണത്തിൽ സൗന്ദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ദേവതയായി അറിയപ്പെടുന്നത് ആരാണ്? അഫ്രോഡൈറ്റ്. മുഹമ്മദ് നബിയുടെ മാതാവ് ആരാണ്? ആമിന ബീവി. ബൈബിൾ അനുസരിച്ച് ഹവ്വ എത്രാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്? 940 വയസ്സിൽ. ഹിന്ദു പുരാണത്തിൽ ദേവമാതാവ് ആരാണ്? അതിഥി. ഈറോം ശർമിള ഏതു സംസ്ഥാനത്തിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് പോരാടിയത്? മണിപ്പൂർ. നർമ്മദ ബച്ചാവോ ആന്തോളൻ നേതൃത്വം നൽകിയത് ആരാണ്? മേധ പടേക്കർ. ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രജ്വല എന്ന സന്നദ്ധ സംഘടനയുടെ നേതാവ്? സുനിത കൃഷ്ണൻ. സമ്പത്പാൽ ദേവി നേതൃത്വം നൽകി പരിപോഷിപ്പിച്ചെടുത്ത സംഘടന ഏതാണ്? Gulabi Gang. All India Women's Conference സ്ഥാപിച്ചത് ആരാണ്? Margaret Cousins. ഏതു രാജവംശത്തിലെ സുൽത്താനയായിരുന്നു റസിയ? അടിമവംശം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായ വനിത ആരാണ്? പ്രീതിലത വഡേക്കർ.
ആരുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് ഔറംഗാബാദിലുള്ള ബീബി കാ മക്ബാര? ഔറംഗസീബിന്റെ പത്നിയായ ദിൽറസ് ബാനു ബീഗം. കേരള ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരായിരുന്നു? കൊച്ചിയിലെ റാണി ഗംഗാധര ലക്ഷ്മി. അറയ്ക്കൽ വംശത്തിലെ വനിതാ ഭരണാധികാരികൾ അറിയപ്പെട്ടത് എങ്ങനെയാണ്? അറയ്ക്കൽ ബീവി. ഓസ്കാർ ലഭിച്ച ഇന്ത്യൻ വനിത ആരാണ്? ഭാനു അത്തയ്യ. ആദ്യമായി ഉർവശി അവാർഡ് നേടിയത് ആരാണ്? നർഗീസ് ദത്ത്. കാർഷിക രംഗത്തും ഭക്ഷ്യരംഗത്തുമുള്ള നടപ്പുശീലങ്ങളുടെ മാറ്റത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക വന്ദന ശിവ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി. 2019 മെയ് 30 മുതൽ ഭാരതത്തിന്റെ ധനകാര്യ കോർപ്പറേറ്റ് കാര്യവകുപ്പ് മന്ത്രിയായി തുടരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന BJP നേതാവ് നിർമ്മല സീതാരാമൻ. ഏറ്റവും കൂടുതൽ തവണ ഡൽഹി ഭരിച്ച മുഖ്യമന്ത്രിയായ വനിത ഷീല ദീക്ഷിത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ വിദേശകാര്യമന്ത്രിയായ വനിത സുഷമ സ്വരാജ്. കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി ഏറ്റവും കൂടുതൽ കാലം വഹിച്ച വനിത സോണിയാഗാന്ധി. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വനിതാ അഭിഭാഷക കോർണേലിയ സൊറാബ്ജി. ISROയുടെ ആദ്യ വനിതാ പ്രോജക്റ്റ് ഡയറക്ടർ മുത്തയ്യ വനിത. ചാന്ദ്രയാൻ 2-ന്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്ന ചെന്നൈ സ്വദേശിനിയാണ് മുത്തയ്യ വനിത. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സണായ ആദ്യത്തെ വനിത അരുന്ധതി ഭട്ടാചാര്യ. 2023-ലെ ലോകത്തിലെ ഏറ്റവും ശക്തരായ സ്ത്രീകളുടെ വാർഷിക പട്ടികയായ ഫോബ്സ് മാഗസിനിൽ ഇടം പിടിച്ച ഇന്ത്യൻ വനിത നിർമ്മല സീതാരാമൻ. നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി മലാല യൂസഫ്സായി. UN general അസംബ്ലിയിൽ മലയാളത്തിൽ ആദ്യമായി പ്രസംഗിച്ച വനിത മാതാ അമൃതാനന്ദമയി. WHOയിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യൻ വനിത രാജ്കുമാരി അമൃത കൗൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ആദ്യ സ്റ്റേഷൻ മാസ്റ്ററായ വനിത ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.